നിങ്ങൾക്കറിയാലോ, നമ്മുടെ വീട്ടിൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒരു വൻ സീനാണ്. അപ്പോൾ നമ്മളൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് പോയി അൺബോക്സ് ചെയ്യണം മുതലേ. അപ്പം സാധനം വന്ന് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നേരെ പോയി നമുക്ക് അൺബോക്സ് ചെയ്യാം. അമ്പൂട്ടിന് നേരെ അമ്മയുടെ കൊടുക്കാം. നമ്മൾ വീട് വാങ്ങിച്ചിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് വേസ്റ്റ് മാനേജ്മെൻറ്റ്. ഏഹ് നമ്മൾ പാടുപെടുമല്ലേ?
അതെ, പാടുപെടുന്നുണ്ട് നല്ല രീതിക്ക്.
അത് നമ്മളെ നേരത്തെ വീടാകുമ്പോൾ നമുക്ക് പ്രശ്നമില്ലായിരുന്നു, അവിടെ കുഴിച്ചിടാം, അല്ലെങ്കിൽ സ്ഥലം ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ അല്ലേ?
അയ്യത്തായത് കളയെങ്കിലും ചെയ്യായിരുന്നു, ഇതൊന്നും പറ്റൂല.
അതെ, ഇവിടുന്ന് ഒരു തുള്ളി ഒരു വെളുത്തുള്ളിയുടെ തൊലിയെങ്കിലും അപ്പുറത്ത് അയ്യത്തിട്ടാൽ അറിയും അപ്പുറത്തുനിന്ന്. അതുകൊണ്ട് നമുക്ക് വൻ സീനാണ്.
അതാ
നമുക്ക് മൊത്തത്തിൽ ഒരു ആറ് സെന്റേ ഉള്ളൂ, അതിനകത്ത് ഇത്രയും വലിയൊരു വീട് നിൽപ്പുണ്ട്, നമുക്ക് വേറെ കഷ്ടിച്ച് സ്ഥലങ്ങളൊന്നുമില്ല.
ഒട്ടുമില്ല.
അപ്പം ഒന്നാമത്തെ കാര്യം അമ്പൂട്ട് ബാക്കി waste നമുക്ക് എങ്ങനെയും മാനേജ് ചെയ്യുമെന്ന് വെക്കാം. അമ്പൂട്ടൻ്റെ ഡൈപ്പറും വൻ ടാസ്ക് ആയിരുന്നു.
Diaper waste
അതായത് നമ്മൾ മൂന്നും നാലും കവറൊക്കെ കെട്ടി ഇങ്ങനെ വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കും. എന്നിട്ട് ഇവിടുന്ന് ആൾക്കാർ ഇവിടെ വേസ്റ്റിന് എടുക്കാൻ വരുന്ന ആൾക്കാർ തൂക്കിയായിരുന്നു എടുക്കുന്നത്. അത് അവർ വന്നാലായി വരുന്നുമില്ല, അവർ വന്നാലായി വന്നില്ലെങ്കിലായി.
എടുക്കുന്നത് ഇപ്പൊ അവര് വരുന്നുമില്ല.
അതപ്പോൾ നമ്മൾ എപ്പോഴും കബോർഡിനകത്ത് ഇങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ഇതേ കണക്ക് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് കാണും, ഉറപ്പായിട്ടും കാണും.
ഉറപ്പായിട്ടും.
അത് ഒന്നാമത്തെ കാര്യം നമ്മൾ ട്രിവാൻഡ്രം ഫ്ലാറ്റിലും അല്ലെങ്കിൽ ഇങ്ങനെ വില്ലയിലൊക്കെ താമസിക്കുന്ന ആൾക്കാരായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന. സോ അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റിയിട്ട്. ഏഹ് ഞാൻ മുതലത് കാണിക്കുകയും ചെയ്ത്.
അതെ,
അപ്പം നമുക്കിത് ഏത് വിശ്വസിച്ച് എവിടുന്ന് വാങ്ങാൻ വാങ്ങാമെന്ന് ഞാൻ ഇങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി ഇതേ നമ്മളൊരു ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. UR Furnace എന്നാണ് അവരുടെ ബ്രാൻഡിന്റെ പേര്. ഇത് ഫുള്ളി നമ്മുടെ കേരളത്തിലാണ് ഇത് മാനുഫാക്ചർ ചെയ്യുന്നത്. ഒരു പാലക്കാരൻ്റെ പ്രോഡക്റ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് അഭിമാനിക്കാം സുഹൃത്തുക്കളെ. അപ്പോൾ എന്തുകൊണ്ടും നമുക്കിത് പറ്റിയൊരു പ്രോഡക്റ്റ് ആണ്. അപ്പം ഞാനത് കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിൻ്റെയൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എണ്ണൂറ് ഡിഗ്രിയിലാണ് ഇത് കത്തുന്നത്, എണ്ണൂറ് ഡിഗ്രിയിൽ.
എണ്ണൂറ് ഡിഗ്രിയില്
അതുകൊണ്ട് തന്നെ വേറെ പുകയോ അല്ലെങ്കിൽ വേറെ സ്മെല്ലോ കാര്യങ്ങളോ നമ്മളിത് വെച്ച് കത്തിക്കുന്നതുകൊണ്ട് അയൽവക്കത്തുള്ളവർക്കൊന്നും ഒരു പ്രശ്നവും വരത്തില്ല.
ഇല്ല,
അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ചത് വാങ്ങാം. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞിരുന്നതിനെക്കാട്ടി നിങ്ങൾക്ക് ഇത് എക്സ്പീരിയൻസ് ചെയ്ത് കണ്ട് മനസ്സിലാക്കാം.
കണ്ട് മനസ്സിലാക്കാം.
ഏഹ് അപ്പം പൊട്ടിക്കുമല്ലേ?
പൊട്ടിക്ക എന്നാ അൺബോക്സ്.
തുടങ്ങാം. മൃദുല എപ്പോഴും രാവിലെ രാവിലെ എൻ്റെ അടുത്ത് പറയും, ചേട്ടാ Diaper ഇതേ ഒരു കവറായേ, രണ്ട് കവറായേ.
Diaper ഇരിക്കുന്നേ, Diaper ഇരിക്കുന്നേ,
അപ്പം ഞാൻ വിളിക്കും അവന്മാരെ, ഈ സ്ലോട്ട് ബുക്ക് ചെയ്ത് വിളിക്കും. വിളിക്കുമ്പോൾ അവന്മാർക്ക് ഡിമാൻഡാ, വരത്തില്ല.
വരത്തില്ല. അവര് പറയുന്ന വണ്ടി നിറയുമ്പോ അങ്ങനൊക്കെ വന്നിടും. അത് ഭയങ്കര പാടാ.
പിന്നെ തൂക്കിയാണ് എടുക്കുന്നത്. ഇത് ഭയങ്കര കോസ്റ്റിലാണ്. അതായത് Diaper വാങ്ങുന്നതിനെക്കാട്ടി കോസ്റ്റാണ് ഇത് കൊടുക്കുന്നവർക്ക്.
കോസ്റ്റാണ് ഇത് കൊടുക്കുന്നതിന്.
അത് നമുക്ക് എത്ര രൂപ അവിടെ? എണ്ണൂറ് രൂപയാ
ആ ഒരു കിലോ ഒക്കെ തൂക്കി എടുക്കുമ്പോ
തൂക്കി എടുക്കും. ഒരു കിലോ അല്ല, നമ്മൾ ഇത് എടുക്കുമ്പോൾ നമുക്ക് മൂന്നും നാലും കവറിലൊക്കെ എടുക്കുന്നത്. അപ്പോൾ നല്ലൊരു കോസ്റ്റ് നമുക്ക് മന്ത്ലി ആവും. നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം നമുക്ക് തന്നെ ഇത് വീട്ടിൽ കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് വണ്ടി പോയി അവരുടെ ഷോപ്പിൽ പോയി ഡയറക്റ്റ് എടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ഹോം ഡെലിവറി എല്ലാം അവൈലബിൾ ആണ് ഓൾ കേരള. പിന്നെ നമ്മൾ ഈ Diaper Diaper എന്ന് നമ്മളിങ്ങനെ പറയുന്നത് കേട്ടോ, കാരണം നമ്മുടെ അവസ്ഥ കൊണ്ട് പറയുന്നത്. പക്ഷേ ഇത് Diaper മാത്രമല്ല, എല്ലാം കത്തിക്കാം അതിനകത്ത്.
അത്രയല്ല, എല്ലാം കത്തിക്കാം.
പച്ച ഇല വരെ കത്തിക്കുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്.
ഏ ഇത് ചോക്ക
വലിയ ഇത് ഭയങ്കര പോർട്ടബിൾ ആണെന്നേ. നമുക്കിത് കത്തിച്ചിട്ട് നമുക്കിത് മാറ്റി വെക്കാം, ഏഹ് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കാം.
എവിടെ വേണേലും കൊണ്ടുവെക്കാം,
അപ്പം നമുക്ക് കുറച്ച് സ്പേസ് ഒക്കെ ഉള്ളത്, നമ്മൾ ഇത്രയും പോലും സ്പേസ് ഇല്ലാത്ത ആൾക്കാരുണ്ടെന്ന് ട്രിവാൻഡ്രത്തൊക്കെ. അപ്പം നമുക്കിത് ടെറസിലോ അല്ലെങ്കിൽ കുറച്ച് സ്ഥലത്ത് വെച്ച് കത്തിച്ചിട്ട് നമുക്കിത് മാറ്റി വെക്കാം.
മാറ്റി വെക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഏതാണ്ട് എൻ്റെ ഈ നെഞ്ചിൻ്റെ അത്രയേ ഉള്ളൂ സൈസ് വരുന്ന സാധനം കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു സ്റ്റിക്ക് വരുന്നുണ്ട്, വാള്.
വാള്
ഇത് മറ്റേ ഇത് കാണുമ്പോൾ മറ്റേ അൽഫാമൊക്കെ ഇത് ഇത് സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഡയപ്പറൊക്കെ കുത്തിയിട്ട് നമുക്കിത് കത്തിച്ചതിന് ശേഷം നമുക്കിതിങ്ങനെ ഇങ്ങനെ വെക്കാം, മതി.
ഇങ്ങനെ വെച്ചാ മതി.
അപ്പം ഇത് കാണുമ്പോൾ എനിക്ക് അൽഫാം മറ്റേ കുത്തിവെക്കുന്ന കബാബൊക്കെ ഓർമ്മ വരുന്നത്. അപ്പോൾ ആ സാധനം കുത്താനുള്ള ഇതുണ്ട്. പിന്നെ ദാണ്ട് ഇതിൻ്റെ കൂടെ ഒരു ബുക്ക് വരുന്നുണ്ട്.
ബുക്ക് വരുന്നു, ഫയല് വരുന്നു.
നമുക്കിത് എന്തൊക്കെ കത്തിക്കാം, എന്തൊക്കെ കത്തിച്ചുകൂടാ എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബ്ലാസ്റ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് നമ്മളെ ബാറ്ററി അല്ലെങ്കിൽ സ്പ്രേയുടെ ബോട്ടിൽ, അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇട്ട് കത്തിക്കരുത്.
ആ
ബാക്കി പ്ലാസ്റ്റിക് അല്ലെങ്കിൽ Diaper, അതിൽ നമ്മുടെ വീട്ടിലുള്ള എന്ത് വേസ്റ്റും എന്ത് വേസ്റ്റും ആയിക്കോട്ടെ നമുക്ക് ധൈര്യമായിട്ട് ഇതിനകത്ത് കത്തിക്കാം. താണ്ടെ സേഫ് ഡിസ്പോസിബിൾ, താണ്ടെ ഇതെല്ലാം ഉണ്ടടി, എല്ലാ ഡീറ്റെയിൽസും ഉണ്ടടി.
ഓ ടെമ്പറേച്ചർ നാനൂറ്റി ഇരുപത് തൊട്ട് എണ്ണൂറ്.
എത്ര ടെമ്പറേച്ചറിലാണ് കത്തുന്നത്, എണ്ണൂറ് നാനൂറ്റി ഇരുപത് എണ്ണൂറ് ഡിഗ്രിയിലാണ് കത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് സ്മെല്ലും കാര്യങ്ങളൊന്നും വരത്തില്ല കേട്ടോ. പിന്നെ ഇതിനകത്ത് വേറെ കത്താൻ വേണ്ടിയിട്ട് waste തന്നെയാണ് ഇതിൻ്റെ ഫ്യൂവല്, വേറെ വേറെ ഒന്നും വരുന്നില്ല. സോ അപ്പം അതൊക്കെ നോക്കി വായിച്ചോ, നീയാണ് ഇനി അങ്ങോട്ട് കത്തിക്കാനുള്ളത്. അപ്പം വായിച്ച് പഠിച്ചോ, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ കത്തിച്ചോ.
വായിച്ച് പഠിക്കാം.
അപ്പോൾ അതുപോലെ തന്നെ നമ്മളറിയാം, നമ്മളെ വീട്ടിൽ മറ്റേ ഹരിതസേന അവർ വരുന്നുണ്ട് അല്ലേ.
വരുന്നുണ്ട്,
അപ്പോൾ അവർ വരുമ്പോൾ നമ്മുടെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ അതൊക്കെ റീയൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലാസ്റ്റിക്കാണ്. നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് പറ്റാത്തത് കൊണ്ട്. അപ്പോൾ റീയൂസ് ചെയ്യാൻ പറ്റുന്നത് അവരൊന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകും, അവരെ കൊടുക്കാവുന്നേ ഉള്ളൂ.
അവര് കളക്ട് ചെയ്തോളും.
ബാക്കി റീയൂസ് ചെയ്യാൻ പറ്റാത്തതാണ് നമ്മൾ Diaper. ഈ ഡൈപ്പറൊക്കെ മണ്ണിൽ കുഴി വെച്ചേക്കാനും പറ്റില്ല.
വെച്ചേക്കാനും പറ്റത്തില്ല,
ഇത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് ഇത് പോത്തുമില്ല, എത്രയോ വർഷങ്ങളോളം അവിടെ കിടക്കും കിടക്കും.
വർഷങ്ങളോളം എടുക്കും.
അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് ഇതിനകത്ത് കത്തിക്കാം. അല്ലാതെ റീയൂസ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ നമുക്ക് റീയൂസ് ചെയ്യാം കേട്ടോ. അല്ലേ.
Yes. ഏ
Welcome to our home. Okay guys, ഇത് ഫുള്ളി മെയ്ഡ് ചെയ്തിരിക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് കേട്ടോ. നമുക്കിത് മാർക്കറ്റിൽ കുറേ ഫേക്ക് ആയിട്ടുള്ള പ്രോഡക്ട്സുകൾ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ വേറെ ഒന്നും വരുന്നില്ല, ഇത്ര സ്പേസ് വരുന്നുള്ളൂ.
ഇതിന്റെ അകത്ത് വേറൊന്നും വരുന്നില്ല കേട്ടോ, ഇത്രേ ഉള്ളൂ.
അപ്പം നമുക്കിതിനി കത്തിച്ച് നോക്കാം.
കത്തിച്ചു നോക്കാം. ഇന്ത്യ ഗവൺമെന്റിന്റെ പേറ്റന്റ് കിട്ടിയ ഏക ഡിവൈസ് ആട്ടോ ഇത്.
ആ
അതിനകത്ത് non toxic and pollution free ഡിവൈസിന് എഴുതി വെച്ചിട്ടുണ്ട്.
അല്ല, അതിനിവിടെ വാഡ്ജിങ് ഉണ്ട്. നമ്മൾ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മളിതേ നമ്മൾ അങ്ങോട്ട് വെച്ച് കത്തിക്കാം കേട്ടോ. കാരണം ഇത് നമുക്ക് ഒരാൾക്ക് എടുത്തുകൊണ്ട് പോകാവുന്നേ ഉള്ളൂ. വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഇല്ലാന്നല്ല, വെയിറ്റ് ഉണ്ട്. കാരണം നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലാണ് അതിൻ്റെ മെറ്റീരിയൽ. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് അത്യാവശ്യമുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ഒരാൾക്ക് എടുക്കാവുന്ന വെയിറ്റേ ഉള്ളൂ. കാരണം അതിന് പിടി ഒരു ചെറിയ ഹാൻഡിൽ വരുന്നുണ്ട്.
പിടി ഇത്
നമുക്കിത് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എടുത്ത് മാറ്റി വെക്കാന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് നോക്കാമേ. അപ്പോൾ ദേ നമ്മളിത് ഇങ്ങോട്ട് വെക്കുക കേട്ടോ, നിരപ്പാട്ട് വെക്കുവാണേ. Diaper തൂക്കുങ്കോ, ഇടുങ്കോ, കത്തിക്കുങ്കോ.
അടിയിൽ എന്തെങ്കിലും ഇടണ്ടേ ആദ്യം?
നമ്മൾ തുടങ്ങുവാണ് പരിപാടി. അപ്പോൾ നമുക്ക് ഈ ഡൈപ്പറൊക്കെ കത്തിക്കുമ്പോഴേ രണ്ട് മൂന്ന് ചിരട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം നല്ല ആളി കത്തുന്നത്. Diaper നമ്മൾ ഇതിൻ്റെ മേളിൽ വെച്ചിട്ട് നമ്മൾ ആ പറഞ്ഞ സ്റ്റിക്ക് വെച്ചിട്ടാണ് കത്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി കുത്തി നിറച്ചിട്ടല്ല കത്തിക്കണ്ടേ, നമ്മളിത് കത്തിച്ചതിന് ശേഷം ഓരോ വേസ്റ്റായിട്ട് പറക്കി പറക്കി ഇടുക.
ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക.
ഏഹ് അപ്പോൾ അതൊന്നും പെട്ടെന്ന് കത്തി തീരും. അപ്പോൾ ഗൈസ് നമ്മൾ ഫസ്റ്റ് ദേ പേപ്പർ കത്തിക്കുകയാണേ. രണ്ട് ചിരട്ട നമ്മൾ ഇട്ടിട്ടുണ്ടേ. അപ്പം പേപ്പർ അങ്ങോട്ട് കത്തിച്ചതിന് ശേഷം നമ്മളിനി കാർഡ്ബോർഡ് ഇടുവാണേ. എന്നിട്ട് ഈ ഒരു ഇങ്ങനെയാണ് ഇടാനുള്ളത്. നമ്മളെല്ലാം കൂടി കുത്തി നിറച്ചിട്ടല്ലേ കണ്ടാ എന്ത് ഫാസ്റ്റിനായിട്ട് കത്തുന്നത് സീൻ കേട്ടോ.
ഓരോ കത്തും തോറും ഓരോന്നോരോന്ന് കത്തി അതിനിടയ്ക്ക് ചൂട്
ഇതെനിക്ക് ചൂടാ, പെട്ടെന്ന് കത്തി. നമ്മൾ സാധാരണ ഈ ചവറൊക്കെ കൂട്ടിയിട്ടേ നമ്മൾ അമ്മമാരെ കത്തിക്കുന്ന കണ്ടിട്ടുണ്ട്, ഈ പേപ്പറൊക്കെ വെച്ചിട്ട് കത്തിക്കുന്നത്. ഇത് എന്ത് ഫാസ്റ്റായിട്ട് കത്തുന്നത്. കാരണം ഇതിന്റെ ഷേപ്പ് ഇത് ഫാണ നമ്മൾ ഫണ്ട് ഈ ഫാക്ടറിയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ സിസ്റ്റം.
ഉടനെ കത്തി. അതിലേട്ടാ എയർ ഇതാണ്ട് ഇവിടുന്ന് എയർ കയറുന്നുണ്ട്, അടിയിൽ നിന്ന് എയർ ഉണ്ട്.
ആ ആ സെറ്റ് സെറ്റ്. എടി നല്ല ഫാസ്റ്റ് ആയിട്ട് നമ്മൾ പറയും.
ഇതാണ്ട് കത്തി ചൂട്.
അപ്പോൾ നമ്മൾ കണ്ട കുറേ സാധനങ്ങളൊക്കെ കൊണ്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം അങ്ങോട്ട് പറക്കി പറക്കി അങ്ങോട്ട് ഇടുക. പക്ഷെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടായിരിക്കും. വേണ്ടേ, സാധനം ഇവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണേ. നമ്മൾ Diaper ആദ്യം പറഞ്ഞാൽ കൊച്ചുങ്ങളെയൊക്കെ Diaper മൂത്രവും എല്ലാ പരിപാടിയും കാണും.
ആ
അപ്പം നനഞ്ഞിട്ട് നനഞ്ഞിട്ടുള്ളൊരു ഇതായിരിക്കും വെക്കുന്നത്.
ആ
അപ്പം നിങ്ങൾക്ക് ഡൗട്ട് വേണം, നമുക്ക് നനച്ച് പോണ്ട, ലൈവായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ രണ്ട് Diaper എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ടാപ്പിൽ നിന്ന് വെള്ളം എടുക്കാൻ വേണ്ടി പോവാണേ. ദേ നനയ്ക്കുവാണേ. ദേ ഒരെണ്ണം നനച്ചേ, ദേ രണ്ടാമത് നനയ്ക്കുവാണേ. ദേ ഇത്രയും നനവൊന്നും സാധാരണ നമ്മൾ Diaper കാണത്തില്ല, എന്നാലും ഇതും കത്തും എന്ന് നമുക്ക് അറിയണമല്ലോ. ദേ ഓക്കെ, ദേ വെച്ച് കൊടുക്കാം, സാധനം കത്തിക്കോളും.
അങ്ങോട്ടൊന്ന് വെച്ചു കൊടുക്കുക.
അടിപൊളി. ഏ മൃദുല, ഇനി അപ്പൊ നമുക്ക് വേസ്റ്റ് മാനേജ് ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെടണ്ട, ടെൻഷൻ അടിക്കണ്ട.
ടെൻഷൻ ഇല്ല, എനിക്ക് ടെൻഷൻ ഇല്ല.
ഏ അയ്യോ, ഇത്ര ഉള്ളായിരുന്നു പരിപാടി. അപ്പം ഇത് നമ്മൾ ഫ്ലാറ്റിലും നമ്മളെപ്പോലെ ഇത്രയൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കും ഇത് എന്തുകൊണ്ടും യൂസ്ഫുൾ ആയിരിക്കും. അപ്പം ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ നമ്പരും ഡീറ്റെയിൽസും എല്ലാം ഉണ്ട്. ഇനി നിങ്ങൾ അവരുടെ ഷോപ്പിൽ നിങ്ങൾക്ക് പോകണമെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണാം, പോയി വാങ്ങാവുന്നതാണേ. അപ്പം എന്തായാലും ദേ Diaper ആൾമോസ്റ്റ് ഒരു എഴുപത് ശതമാനം കത്തിയിട്ടുണ്ട്, കത്തിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റിൽ.
ഇത് കത്തുമ്പോ തന്നെ നമുക്ക് ഇനി ഇട്ട് കൊടുക്കാലോ അടിയില്.
അതെ അതെ, ഇല്ല നമ്മളിത് പിന്നെ അത് പേപ്പർ കത്തിച്ചു, Diaper കത്തിച്ചു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കത്തിച്ചു. പക്ഷേ ഒരു സ്മെല്ല് നിങ്ങൾക്ക് എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
ഒരു സ്മെല്ലും ഇല്ല.
സ്മെല്ലും ഇല്ല, പുകയില്ല. അതാണ് മെയിൻ ആയിട്ടുള്ള റീസൺ. അതായത് മഴയും പെയ്യുന്നുണ്ട് കേട്ടോ, മഴയും ചാറ്റമഴ പെയ്യുന്നുണ്ട്. അപ്പൊ ദേ ഇത് നല്ല അടിപൊളി വറ്റൽ മുളകാണേ. അപ്പൊ ഇതിട്ടിട്ട് നമ്മൾ അടുത്ത് നിൽക്കാൻ പോവാണേ. ഇടുമല്ലേ മൃദുലേ?
ഇട്ടു.
എന്നാ ഇട്ടോ ഇട്ടോ, മുളക് ഇട്ടോ. സ്മെല്ലുണ്ടോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. ആ സാധനം പൊട്ടുന്നുണ്ട്, ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ.
കടക്കെടുക്ക്. ഇത് സാധാരണ അടുപ്പിടുമ്പോ അടുത്ത് നിക്കാൻ പറ്റി, പഞ്ചായത്തിൽ ആർക്കും നിക്കാൻ പറ്റൂല.
ഇത് പിന്നെ സ്മെല്ലില്ലാത്തത് എന്തുകൊണ്ടാണെന്നറിയോ?
സ്മെല്ലില്ലേട്ടാ,
ഇത് എണ്ണൂറ് ഡിഗ്രിയിൽ അത്രയും ഹീറ്റിൽ ചൂടാവുന്നതുകൊണ്ട് ഇത് സ്മെല്ലൊന്നും അറിയാത്തത്.
പോയി.
ഒരു സ്മെല്ലും ഇല്ല ഗൈസ്, സീരിയസ്ലി.
ചൂടുണ്ടെന്നേ ഉള്ളൂ,
ഇത് ദേ മുടിയാണേ, മുടി കുറച്ച് മുടിയാണേ. അപ്പം ലുക്ക് അറ്റ് that മുടി. അപ്പം മുടി ഇതോടൊങ്ങ് ഇടുവാണേ.
വീടില്ല.
വീണില്ല, നമുക്ക് കുത്താം. മുടിയും പോയി.
അയ്യോ തീ നോക്കി.
ഇവിടെ തീ ഉണ്ടോ? നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് ഈ അടുത്ത് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. കണ്ടാ ഇവിടത്തേക്ക് കളർ മാറി കേട്ടോ. കണ്ട കണ്ട. അപ്പൊ നമ്മൾ ഇവിടെ പിടിക്കില്ല, പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇവിടെ ഉണ്ട്. കാരണം ഞാൻ ഇവിടെ പിടിക്കുവാണേ, ഹീറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
അവിടെയും പിടിക്കാൻ ഈ കമ്പി
അതായത് ഈ കമ്പി നമുക്ക് പിടിച്ചെടുത്ത് മാറ്റി വെക്കാം. അതായത് നമുക്ക് കത്തുന്ന ടൈം തന്നെ കത്തുന്ന ടൈം തന്നെ ലുക്ക് അറ്റ് that. കണ്ടാ എനിക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പൊക്കാത്തെ. നമുക്ക് കണ്ട ഞാൻ പിടിക്കുന്നുണ്ട്, കൈ രണ്ട് ഈ ഹാൻഡിലും പിടിക്കുന്നുണ്ട്, വേറെ ഹീറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
ആ നമുക്ക് താഴെ നിന്നിട്ട് താഴോട്ട് എടുത്ത് വെക്കാം. Diaper കത്തി തീർന്നു.
അപ്പൊ നമുക്കൊരു നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, നമുക്കൊരു അഞ്ചാറെണ്ണം നിരത്തി വെച്ച് കത്തിക്കാം.
ഒരു നാലെണ്ണം വെക്കാം കറക്റ്റ് ആ ഒരു ഹോളിനനുസരിച്ച്.
ആ നാലെണ്ണം പിന്നെ വെച്ച് കത്തിച്ച് അപ്പോൾ എന്തായാലും ഇനി അമ്പൂട്ടിന് Diaper ഇന് ഒരു സൊല്യൂഷൻ കണ്ടെത്തി. അത് മാത്രമല്ല Waste മാനേജ്മെൻറ്റിന് ഇതൊരു പക്ക ഒരു സൊല്യൂഷനാണ്. ഇവർക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. കുറച്ച് സ്ഥലം മതി, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ യൂസ്.
കുറച്ച് സമയവും മതി.
അതെ, പോർട്ടബിളാണ്. നമുക്കൊരു ഈ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഈ ചവറൊക്കെ കൂട്ടി വെച്ചിട്ട് ഒരു ദിവസം ഒരു ഇരുപത് മിനിറ്റ് ഇനി ചിലവഴിച്ചാൽ നമ്മളെ വേസ്റ്റിൻ്റെ രീതി മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഗൈസ്, നമുക്കേ ഈ ഒരു പ്രോഡക്റ്റിന് വിലയായിരിക്കും ഇനി എല്ലാവരും കാത്തിരിക്കുന്നത്. മുപ്പത്താറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് റേറ്റിലാണ് കിട്ടുന്നത്. മുപ്പത്താറായിരം രൂപ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളത് വിചാരിക്കും അയ്യോ എന്തോ ഇത്രയും സാധനം ഇത്രയും വിലയെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഇതിൻ്റെ യൂസ് എന്ന് പറയുന്നത് നമ്മൾ റിയൽ ലൈഫിൽ നമുക്കത് ഉപയോഗിച്ച് നോക്കിയാൽ മാത്രമേ നമുക്കിത് മനസ്സിലാവത്തുള്ളൂ. കാരണം ഇത് ആവശ്യമായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ മുപ്പത്താറായിരം രൂപ ജി എസ് ടി ഉൾപ്പെടെ മുപ്പത്താറായിരം രൂപയാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത്. ആൾക്കാരില്ല പറഞ്ഞ് പഠിപ്പിക്കുന്ന പോലെ നിങ്ങൾ വാങ്ങണം വാങ്ങണം പടി പഠിക്കുന്ന പോലെ.
വടി വടി.
ഗൈസ്, നമ്മുടെ സാധനങ്ങളൊക്കെ കത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് ഓൾമോസ്റ്റ്. ഇതേ ലാസ്റ്റ് ഫൈനലിൽ വന്നിട്ട് ഇതേ പൊടി പൊടി നമ്മളെ പൗഡറിനെക്കാട്ടി പൊടി പൊടിയായി. കാരണം നമ്മളിത് ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ വിചാരിക്കും നമ്മളൊരു പേപ്പറോ അല്ലെങ്കിൽ ഒരു കല്ലോ അല്ലെങ്കിൽ ഒരു നമ്മൾ കമ്പ് വെച്ച് ഇങ്ങനെ കുത്തി കറങ്ങി കഴിഞ്ഞാൽ ദേ നമ്മളിതിൻ്റെ അടിയിൽ കൂടെ ഈ സാധനം ഇങ്ങനെ വന്ന് വീണോളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തട്ടിക്കളഞ്ഞാലും മതി. പിന്നെ നമ്മൾ പാമ്പേഴ്സ് മാത്രം ഇങ്ങനെ ഹുക്ക് ചെയ്ത് കത്തിച്ചാൽ മതി കേട്ടോ. അല്ലാതെ സാനിറ്ററി പാഡൊക്കെ നമുക്ക് ആൾറെഡി കത്തുന്ന സമയം തന്നെ നമുക്ക് ഇടാൻ വേണ്ടി പറ്റും, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ പിന്നെ കുഞ്ഞുങ്ങളുടെ പാമ്പേഴ്സ് മാത്രമേ ഉള്ളൂ നമുക്കിങ്ങനെ ഇങ്ങനെ കത്തിക്കേണ്ട ആവശ്യമുള്ളൂ.